എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമാണെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മൾ ഇന്നലെ രാത്രി താമസിച്ച ലിന ആൻറ്റിയുടെയും ജോണങ്ങളുടെയും ഫ്ലാറ്റ് ഇവിടെയാണ്. ഈ ഫ്ലാറ്റിൽ നമ്മൾ ഇന്ന് രാത്രിയും ഉണ്ട് കേട്ടോ. ഇന്ന് നമ്മൾ ആക്ച്വലി ഇവിടെ ചെറിയൊരു കേരളമുണ്ട്, ചെറിയൊരു ഫാമുണ്ട് ഇവർക്ക്. അപ്പോൾ അതൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാനാണ് നമ്മളിത് ചില്ലർ ബോക്സ് ഒക്കെ എടുത്തിട്ടുണ്ട്. എന്തിൻ്റെ ഫാമാണെന്ന് തമ്പനയിൽ നിങ്ങൾ മനസ്സിലായിട്ടുണ്ട്, അറിയില്ല എനിക്കിത് എന്തിൻ്റെ എന്താ പേരിടണതെന്നൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ ചെറിയൊരു ഫാം അല്ലേ ജോണങ്ങളെ? ഒരു ഹായ് പറഞ്ഞിട്ട് ഇന്നലെ നമ്മൾ പരിചയപ്പെട്ടു. നമ്മൾ ഇന്ന് എങ്ങടാ പോണേ? സ്ഥലം എങ്ങടാ പോണേ?
ഇന്ന് നമ്മൾ വസായി
വസായി. അങ്കിളിന് അവിടെ ചെറിയൊരു ഫാമുണ്ട് അല്ലേ? അപ്പോൾ അങ്ങോട്ടേക്കാണ് നമ്മൾ യാത്ര പോണത് കേട്ടോ. അപ്പോൾ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും, രസമായിരിക്കും. ചെറിയൊരു പരിപാടിയാണ്. ചില്ലർ ബോക്സൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ കാറിൽ കയറിയിട്ട് അങ്ങോട്ട് പോവാം കേട്ടോ. ഇന്ന് ഫുള്ള് ഞാൻ ഇവരുടെ ഫ്ലാറ്റിലാണ് നിൽക്കണത്. അപ്പോൾ ഒന്ന് ചെറിയൊരു എക്സ്പ്ലോറിങ് എന്ന് വേണമെങ്കിൽ പറയാം. സ്ഥലത്തിൻ്റെ പേര് വസായി വീരാർ അല്ലേ?
വീര വീര
വീരാർ വീരാർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മൾ നവി മുംബൈയിൽ നിന്നാണ് നമ്മുടെ യാത്ര ആരംഭിച്ചത് ഇന്നലെ കാലത്ത്. ഇന്ന് നമ്മൾ അങ്കിളുടെ വീട്ടിൽ വീരാർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നിൽക്കുന്നത് കേട്ടോ. അത്യാവശ്യത്തിന് നല്ല രീതിയിൽ ഡെവലപ്ഡ് ആയിട്ടുള്ള ഒരു സിറ്റിയാണ് കേട്ടോ. അവിടെ നമുക്ക് ഒരു ക്രിക്കറ്റ് സ്റ്റേഡിയം ഒക്കെ നമുക്ക് അവിടെ കാണാൻ പറ്റും. അതുപോലെ തന്നെ വലിയ വലിയ ക്ലബ്ബുകളും എല്ലാം ഉണ്ടല്ലോ ഇവിടെ ഈ ഒരു സ്ഥലത്ത്.
ഉം.
അപ്പോൾ ഞങ്ങൾ ഇന്നലെ രാത്രി ഈ ഭാഗങ്ങളിലൊക്കെ ഒന്ന് നടന്ന് ഇറങ്ങിയിട്ടാ, നടക്കാൻ ഇറങ്ങി. അപ്പോൾ ഇങ്ങനെ ഓരോ വിശേഷങ്ങളും കാര്യങ്ങളും. ഇതൊരു ക്രിക്കറ്റ് അക്കാഡമിയാണെന്ന് തോന്നുന്നു അല്ലേ?
ഉം.
ഇതൊരു സ്പോർട്സ് അക്കാഡമിയാണ്. ക്രിക്കറ്റും കാര്യങ്ങളും. ഇവിടെ സ്കേറ്റിംഗ് ഭയങ്കര രീതിയിൽ
ഇവിടുത്തെ പയ്യനാണ് പൃഥ്വീഷ.
ആ ഓക്കെ ജയിച്ചതാണ്.
ഇവിടെ കളിച്ച് ജയിച്ചു പോയ ഇന്ത്യൻ പ്ലെയറാണ്
ഇപ്പോൾ ഇന്ത്യൻ പ്ലെയർ ആണല്ലേ രാജീവ് പട്ടേൽ പ്രസിഡന്റ് ഇതല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ. ഇപ്പോൾ ഇന്ത്യൻ പ്ലെയറായിട്ട് ഇപ്പോൾ പൃഥ്വിഷ.
പൃഥ്വീഷ.
ഓ, അതുപോലെ തന്നെ സ്കേറ്റിങ്ങിന് വേണ്ടിയിട്ടുള്ള അടിസ്ഥാന സൗകര്യങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ. എനിക്ക് മഹാരാഷ്ട്ര കയറിയപ്പോൾ തോന്നിയതാണ്.
ഇതാണ് ഇവിടുത്തെ മുനിസിപ്പൽ ഓഫീസ്,
ആ ആ ആ നമ്മുടെ തൃശ്ശൂർ കോർപ്പറേഷൻ എന്നൊക്കെ പറയണോണം
മുനിസിപ്പൽ കോർപ്പറേഷൻ ഓഫീസ്.
ഇവിടുത്തെ ഇതല്ലേ.
ആ,
പക്ഷെ എൻ്റെ പൊന്നെ, വലിയൊരു ബിൽഡിംഗ് ആട്ടോ. അതിൻ്റെ എഴുതി വെക്കണത് എന്തായിരുന്നു മേലെ?
വസായി വീര മഹാനഗർപാലിക.
ആ ഓക്കെ, വസായി വീരാർ മഹാപാലിക.
ആ, അതെ, ആ നീല ബോർഡ്
ആ ഓക്കെ, ആ ഓക്കെ ഓക്കെ. ഇതാണ് കേട്ടോ അവരുടെ കോർപ്പറേറ്റ് ഓഫീസ് വരുന്നത്. അടിപൊളി കോർപ്പറേഷൻ.
കോർപ്പറേഷൻ.
അതെ അതെ അതെ.
നിന്റെ രണ്ട് സൈക്കിളുകാരൻ.
ആ സൈക്കിൾ അവിടെ ഇരിക്കുന്നുണ്ട്. വലിയ വലിയ കെട്ടിടങ്ങളല്ലേ, ഇരുപത്തിനാല് നിലയുണ്ട്.
അത് ഈ ഇരുപത്തിനാല് നിലയുള്ള ബിൽഡിങ്ങുള്ള സൊസൈറ്റിയിൽ മൊത്തം ഇരുപതിനായിരം കുടുംബങ്ങൾ ജീവിക്കും.
ആ ആ കുടുംബങ്ങൾ ജീവിക്കുന്നുണ്ട്. അത് മഹാരാഷ്ട്രയിലുള്ളവരല്ല, പല സ്ഥലങ്ങളിൽ നിന്നുള്ളവരുണ്ട്.
എല്ലാവരും ഉണ്ട്.
ആ നമുക്കിപ്പോൾ കർണാടകയിൽ നിന്നുണ്ട്, ഇപ്പൊ
കർണാടക, തമിഴ്നാട്, ആന്ധ്ര, യു പി, ബീഹാർ, ജാർഖണ്ഡ് എല്ലാം ഉണ്ട്.
ആ എല്ലാ സ്ഥലങ്ങളിൽ നിന്നുള്ള ആൾക്കാരും ഇന്ത്യ, അതെ എല്ലാ സ്ഥലങ്ങളിൽ നിന്നുള്ള ആൾക്കാരുകളുണ്ട് കേട്ടോ.
ഇന്ത്യ, വൺ ഇന്ത്യ. ഇവിടങ്ങളിലെല്ലാം ഇനി ഇങ്ങനെ ഈ കോൺക്രീറ്റ് ജംഗിൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും,
ആ കെട്ടിടങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും.
പണികൾ നടന്നുകൊണ്ടിരിക്കും.
സോ നമ്മൾ ഇപ്പോൾ നമ്മുടെ ചെമ്മീൻ ഫാമിലിക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചെമ്മീൻ ഫാമിലിക്കാണ് വന്നിരിക്കുന്നത്. ഇവിടെ മെയിനായിട്ട് ഫാം വരുന്നത് ചെമ്മീനാണ് കേട്ടോ വരുന്നത്. അത് വെറുതെ ലൈക്ക് ചെറിയൊരു ഇതല്ല, നമ്മളിപ്പോൾ നിൽക്കണത് മഹാരാഷ്ട്ര മുംബൈ വീരാർ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്.
नहीं, वो इसका लोन अथॉरिटी वही लोग ही डिसाइड करना पड़ता है ना।
എക്സ്പോർട്ട് ചെയ്യുന്ന ക്വാളിറ്റിയിലുള്ള ചെമ്മീനാണ് ഇവിടെ ഫാം ചെയ്യണത് കേട്ടോ.
इंश्योरेंस वाला से अपन सेटिंग मगर एन सी डी सी वाला से सेटिंग बॉम्बे में बॉम्बे में मेरे पास पोर्ट में है।
അപ്പോൾ നമ്മൾ ഇവിടെ അത് കാണാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. എൻ്റെ പൊന്നെ, ഇതാണ് കേട്ടോ അവരുടെ ചെമ്മീൻ കൃഷി വരണത്. അങ്കിളിൻ്റെ ഇത് ഒരു ഫാമാണ്, ചെമ്മീൻ ഫാമാണ് വരണത് കേട്ടോ. ഇതിൻ്റെ ബാക്കി ഡീറ്റെയിൽ പറയാൻ ഭാഷ അറിയാത്ത കാരണം ചോദിക്കാനുള്ളതില്ല, അങ്കിള് ഫോണിലാണ്. എൻ്റെ ദൈവമേ, വലിയൊരു ഏരിയ ഉണ്ട് കേട്ടോ. അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. നടുവിൽ ഫിൽട്രേഷന് ഓക്സിജൻ കിട്ടാൻ വേണ്ടിയിട്ട് സാധനം ഇതും കാര്യങ്ങളൊക്കെ നടക്കണുണ്ട് കേട്ടോ. അടിപൊളി. നമുക്ക് ഈ അരുവത്തി കൂടെ നടന്നിട്ട് ഓരോന്നോരോന്ന് ചോദിച്ച് മനസ്സിലാക്കാം. നമ്മളിപ്പോൾ ദേ അതിൻ്റെ നടുവിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് എങ്ങനെയാ അങ്കിളാ ഇത് വരണത് കാര്യങ്ങളൊക്കെ? ഇതിപ്പോൾ എത്ര?
ചെമ്മീൻ ചെമ്മീൻ കുഞ്ഞുങ്ങളെ നമ്മൾ പോണ്ടിച്ചേരിയിൽ നിന്ന് കൊണ്ടുവരും.
ആ ആ പോണ്ടിച്ചേരിയിൽ നിന്ന് ഇങ്ങോട്ടേക്ക് എങ്ങനെ എത്തിക്കപ്പോ?
ചെന്നൈ ചെന്നൈ എയർപോർട്ടിൽ നിന്ന് ചെന്നൈ എയർപോർട്ടിലെത്തിക്കും.
ആ
ചെന്നൈ എയർപോർട്ടിൽ നിന്ന് ബോംബെ എയർപോർട്ടിലെത്തിച്ച് അവിടെ നിന്ന് ഇവിടേക്ക് കൊണ്ടുവരും.
ആ ആ ആ ഓക്കെ. നമ്മൾ ഈ സാധനം ഇവിടെ ഫാമിങ്ങിൽ ചെറിയ ലോക്കലി കൊടുക്കണില്ലല്ലോ, ലൈക്ക് ഇവിടെ മഹാരാഷ്ട്ര ഇല്ല നമ്മൾ.
ഇല്ല, മഹാരാഷ്ട്രയിൽ കൊടുക്കുന്നുണ്ട്.
ആ
അത് ലോക്കൽ മാർക്കറ്റിന്.
ആ
അധികം ഇത് നൂറ് ശതമാനം എക്സ്പോർട്ടിനാണ് പോകുന്നത്.
ആ ആ കൂടുതലും എക്സ്പോർട്ട് ക്വാളിറ്റിയാണ് വരണേ.
ആ
അപ്പോൾ ഈ ചെമ്മീൻ ഈ എക്സ്പോർട്ട് ക്വാളിറ്റി എന്ന് പറയുമ്പോൾ അതിന് കുറേ ഇതുകൾ ഉണ്ടാവില്ലേ, ലൈക്ക് ഓരോ ക്രൈറ്റീരിയാസ് ഉണ്ടാവില്ലേ, ഇന്ന ക്വാളിറ്റി സാധനങ്ങൾ അങ്ങനെയൊക്കെ വരില്ലേ എക്സ്പോർട്ട് ചെയ്യുമ്പോൾ?
ഉവ്വ, എക്സ്പോർട്ടിൽ മെയിനായിട്ട് നോക്കുന്നത് ആൻറ്റിബയോട്ടിക്കും ബാക്കി കാര്യങ്ങളൊന്നും ഉണ്ടാവരുത്, ഡിസീസ് ഇല്ലാത്തതായിരിക്കണം.
ആ ആ എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്വാളിറ്റി നല്ല ഇതായിരിക്കണം.
ആ
നമ്മൾ മെഡിസിൻസ് അങ്ങനെ അങ്ങനെ ചെയ്യരുത്, അതല്ല ഉദ്ദേശിച്ചേ?
ആ ആ ആ ആൻറ്റിബയോട്ടിക് ഉണ്ടാവാൻ പാടില്ല.
ആ ഓക്കെ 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 ഓക്കെ. ഇവിടെ ഇതിപ്പോ ഒരു ഇതല്ലേ ചെമ്മീൻ കെട്ട്. എൻ്റെ ദൈവമേ, എന്തയാ അങ്കിള്? ഓ
ഇത് നാൽപ്പത് ദിവസമായി കുഞ്ഞുങ്ങളാണ്.
ആ ഇത് നാൽപ്പത് ദിവസം, നാൽപ്പത് ദിവസം കൊണ്ട് ഇത്ര വലുതാവോ?
ആ ആ
അത് കണക്കുണ്ട് അങ്ങനെ ഇത്ര ദിവസം കൊണ്ട് ഇത്ര വലുതാവും?
ആ ഓ ഓ.
ആ നാൽപ്പത് ദിവസം കൊണ്ട് അപ്പോൾ എത്ര ഗ്രാമായി ഉണ്ടാവും അത്?
ഇത് ഫൈവ് ടു സിക്സ് ഗ്രാം ആയിട്ടുണ്ടാവും.
ഫൈവ് ടു സിക്സ് ഗ്രാം നാൽപ്പത് ദിവസം കൊണ്ടല്ലേ?
ആ
ആ okay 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 okay.
Winter ആയത് കാരണം കൊണ്ട് ഗ്രോത്ത് ഇത്തിരി സ്ലോ ആണ്.
ആ സ്ലോ ആണ്. ഏതാ ബെസ്റ്റ് സീസൺ വരണത്?
മൺസൂൺ
മൺസൂണിലാണ് നല്ല കുറച്ചുകൂടി ഗ്രോത്ത് കിട്ടുക.
ഗ്രോത്ത് ഫാസ്റ്റ്.
ആ ഓക്കെ. ആ ഇത് ഇതിന് വല്ല പേരുകളുണ്ടോ? ലൈക്ക് വെനാമി.
ഇത് വെനാമി. ആ, വീട്
വെനാമി എന്ന് പറഞ്ഞാൽ ബ്രീഡ് ബ്രീഡ്. ആ ഇതിനെ സീ എന്തെന്ന് പറയാ? സീഡ്, കുട്ടികൾ സീഡ് എന്നാ പറയാ അല്ലേ?
സീഡ് സീഡ് ആ ആ ആ ചെമ്മീൻ സീഡ്, prawns shrimp seed, shrimp S H R I M P, shrimp seed.
ആ നമ്മൾ മീൻ കുട്ടികൾ അങ്ങനെ സീഡ് എന്ന് പറയും. ചെമ്മീൻ. ആ shrimp shrimp ആ shrimp seed. ആ Shrimp seed എന്നാ പറയാ കേട്ടാ.
ആ
ഇതിപ്പോ ഓരോ ദിവസത്തിന്റെ കണക്കാണോ ഇത് ഈ കെട്ട്?
ആ ഇതെല്ലാം ഒരേ ഇതാണ്.
ആ ഇതിപ്പോ നാല്പത് ദിവസം, അപ്പുറത്തെയോ എല്ലാം നാല്പത് ദിവസമാണ്.
ആ ഫോർട്ടി എല്ലാം. ആ
ആ ഒന്ന് രണ്ട് മൂന്ന് നാല്, നാല് ചെമ്മീൻ കെട്ടെന്ന് പറയാം.
ആ ആ
നാല്. ആ അങ്ങോട്ടും ഉണ്ടല്ലേ അങ്ങോട്ട്. അപ്പൊ ഇത് ഫുള്ള് എത്ര സ്ഥലമുണ്ട്?
ഇത് ടോട്ടൽ കിട്ടുന്ന ഹെക്ടറെ
ये टोटल इधर पाँच पाँच दस हेक्टर है।
ദസ് ഹെക്ടർ, ഇരുപത്തഞ്ച് ഏക്കർ, അഞ്ച് ഏക്കർ.
ദസ് എന്ന് പറയുമ്പോ പത്ത്, ഇരുപത്തി ഇരുപത്തഞ്ച് ഏക്കർ ചെമ്മീൻ മാത്രം.
ആ
എൻ്റെ പൊന്നെ, ഇരുപത്തഞ്ച് ഏക്കർ ചെമ്മീൻ കൃഷിയാ, അത്ര ഞാൻ പ്രതീക്ഷിച്ചില്ല. അങ്ങോട്ടേക്ക് കുറേ ഉണ്ട് കേട്ടോ, അങ്ങോട്ടേക്ക് ഫുള്ള് ഇതുകളാണ്. അപ്പോൾ ഇത് ഫുള്ള് ചെമ്മീൻ്റെ നാൽപ്പത് ദിവസം മാത്രം പ്രായമായിട്ടുള്ള ഒറ്റ സ്ട്രെച്ചിലെ സംഭവം ഇടാ കേട്ടോ. ഈ സാധനം സർക്കിൾ ചെയ്തിട്ട് വരുന്നുണ്ട്. അവിടെ നിന്ന് വെള്ളം ഇങ്ങനെ കറങ്ങി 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 ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് റൊട്ടേറ്റ് ചെയ്ത് പോകുന്നുണ്ട് കേട്ടോ. അത് എത്ര മാസം ദിവസം?
അത് എൺപത് ദിവസം ആവാറായി, എഴുപത്തഞ്ച് എൺപത് ദിവസം.
ആ എൺപത് ദിവസം. ആ ഗൈസ് ഒരു തെറ്റുണ്ട് കേട്ടോ. ഇത് ഇതിപ്പോൾ നാൽപ്പത് ദിവസമായിട്ടുള്ളതാണ് ഈ കെട്ടിൽ കിടക്കണത്. അപ്പുറത്തെ കെട്ടിൽ പറഞ്ഞില്ലേ ടോട്ടൽ ഇരുപത്തഞ്ച് ഏക്കറാണ് ഈ സ്ഥലം വരണത്. അതിൽ എൺപത് ദിവസമായിട്ടുള്ള ചെമ്മീൻ്റെ ഇതുകളും കാര്യങ്ങളൊക്കെ അവിടെയും കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇത് കിടക്കുകയാണ്. ഇത് വാട്ടർ റൊട്ടേഷൻ ഓക്സിജന് വേണ്ടിയിട്ടല്ലേ ചെയ്യണേ?
ആ ഓക്സിജൻ എയറേഷൻ,
ഓക്സിജൻ അയറേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. എനിക്ക് ചെറിയൊക്കെ ചെറിയ ഐഡിയ ഒക്കെ ഉണ്ട്.
ആ എയറേഷൻ ഓക്സിജൻ ലെവൽ കൂട്ടും, അതോടൊപ്പം തന്നെ സർക്കുലേഷൻ ലെവൽ, വെള്ളം സർക്കുലേറ്റ് ചെയ്യണ.
ആ ആ ആ സർ ആ ഇങ്ങനെ ഒരു സർക്കിളായിട്ടാണ് വരണത് കേട്ടോ. അത് അതിന് വേണ്ടിയിട്ടാണ്, എയർ സർക്കുലേഷന് വേണ്ടിയിട്ടാണ്. എനിക്കും കുറച്ച് ഇങ്ങനത്തെ പരിപാടികളിൽ കമ്പം കൂടുതലാണ് ഗൈസ്. അതുകൊണ്ട് ചെറിയ കാര്യങ്ങളൊക്കെ ഞാൻ മനസ്സിലാക്കി വെക്കാറുണ്ട്. ഇത് നമ്മൾ കുളം കുത്തി അങ്ങനത്തെ ഒരു സെറ്റപ്പ് അല്ല കേട്ടോ. ഇത് ഫുള്ള് നമ്മുടെ പ്ലാസ്റ്റിക് ഷീറ്റ് വെച്ചിട്ടാട്ടോ ഇട്ടിരിക്കണത്. അങ്ങനത്തെ ഒരു
ആ ഇതെല്ലാം ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കിയേക്കുന്നത്.
ആ ഫുൾ ആർട്ടിഫിഷ്യലാണ് ഇവിടെ അങ്ങനെ.
ആ ചെമ്മിക്കെട്ടല്ല, ഇത് ചെമ്മീൻ കുളങ്ങളാണ്.
ആ ആ ആ ചെമ്മീൻ കെട്ടെന്ന് പറയാൻ പറ്റില്ല, അത് തെറ്റായിരിക്കും അല്ലേ? ചെ ആ ആർട്ടിഫിഷ്യലായിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ.
ആർട്ടിഫിഷ്യലായിട്ട്
നമ്മുടെ ചെമ്മീൻ കെട്ടെന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ നാച്ചുറൽ നാച്ചുറൽ ഇതാ വരാ.
നാച്ചുറൽ
പക്ഷെ ഇത് അങ്ങനെയല്ല കേട്ടോ. അതിവിടെ പരിമിതികൾ ഉണ്ടാവും അല്ലേ വെള്ളത്തിൻ്റെ? അല്ല വെള്ളമൊക്കെ അപ്പം എങ്ങനെയാ?
വെള്ളം പമ്പ് ചെയ്യും, കായലിൽ നിന്ന് പമ്പ് ചെയ്തു.
കായലിൽ നിന്ന് പമ്പ് ചെയ്ത് ഇങ്ങോട്ട് എടുക്കും. അപ്പോൾ ഇവിടെ അടുത്ത് വല്ല കായലിൻ്റെ വാട്ടർ സോഴ്സ് ആ കടലും ഉണ്ട്.
കായലുണ്ട്, കായലുണ്ട്, കടലുമുണ്ട്.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. അവിടെ നിന്ന് പമ്പ് ചെയ്തിട്ടാട്ടാ. നമ്മുടെ നാട്ടിലൊക്കെ ചെമ്മീൻ കെട്ടെന്ന് പറയുമ്പോൾ പ്ലാസ്റ്റിക്കിൽ ആയിരിക്കില്ല എന്നാണ് എൻ്റെ വിശ്വാസം കേട്ടോ. അപ്പോൾ ഇവിടെ ഫുള്ള് അല്ലല്ലോ അവിടെ അല്ല, നമ്മുടെ നാച്ചുറൽ ഇതായിരിക്കും നാട്ടിൽ. അപ്പോൾ അങ്ങനെയാണ് ഇത് വരുന്നത് കേട്ടോ. ഇത് ഇവരുടെ പണിക്കാരുടെ ഷെഡല്ലേ ഇത്?
ആ
തീറ്റയും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ഇതിന് ഫീഡ് ചെയ്യേണ്ടി വരിക?
ഇതെല്ലാം തീറ്റ കൊണ്ടുവരും. പെല്ലറ്റൈസ്ഡ് ഫീഡാണ്, ഫോർമുലേറ്റഡ് ഫീഡാണ്, അത് കൊണ്ടുവരും.
ആ ആ ആ ഓക്കെ. അതും ഇമ്പോർട്ട് ചെയ്ത് പുറത്തുനിന്ന് കൊണ്ടുവരുന്നതാണോ?
അല്ല, ഇൻഗ്രീഡിയൻസ് അധികം ഇമ്പോർട്ട് ചെയ്യുന്നതാണ്.
ആ
എന്നാലും മെയിനെല്ലാം ഇവിടെ തന്നെയാണ്.
ആ
മുമ്പ് ഇൻ ഇമ്പോർട്ടഡ് ആയിരുന്നു.
ആ
ഇപ്പം ഇന്ത്യയിലെ ആന്ധ്രയിലും തമിഴ്നാട്ടിലൊക്കെ ഫാക്ടറി ഉണ്ട്,
ഫാക്ടറി ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് സാധനം കൊണ്ടുവരും.
കൊണ്ടുവരും.
ആ ഓക്കെ ഓക്കെ. ഇതിപ്പോൾ നമുക്ക് ഇമ്പോർട്ട് ചെയ്യണമെങ്കിൽ എത്ര ദിവസം വേണ്ടി വരും ഒരു പൂർണ്ണ വളർച്ച എത്തണമെങ്കിൽ ഒരു ഷ്രിമ്പ്?
എക്സ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്.
ആ സോറി, എക്സ്പോർട്ട് ചെയ്യണമെങ്കിൽ
ആ അത് നോർമൽ ഒരു വൺ ട്വൻറ്റി ഡേയ്സ് മുതൽ വൺ എയ്റ്റി ഡേയ്സ് വരെ എടുക്കും
ആ വൺ ട്വൻറ്റി മുതൽ വൺ എയ്റ്റി ഡേയ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പൂർണ്ണ വളർച്ച എത്തി നമുക്കത് എക്സ്പോ കയറ്റി അയക്കാം.
വരെ. ആ അതെ, അത് ആ ഡിമാൻഡ്, മാർക്കറ്റ് ഡിമാൻഡ് അനുസരിച്ച് കയറ്റിയായി.
ആ ഇതിൻ്റെ വില പട്ടിക എങ്ങനെയാണ് വരണേ നമുക്ക്?
അതായത്
ഇതിൻ്റെ ഇത് അനുസരിച്ച് ഡിമാൻഡ് അനുസരിച്ചിട്ട് മാറി കുറഞ്ഞ് മാറിക്കൊണ്ടിരിക്കും, വേരിയേഷൻസ് വന്നുകൊണ്ടിരിക്കും.
ആ ഡിമാൻഡ് അനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. ഏകദേശം ഒരു മുപ്പത് കൗണ്ടാണ് സ്റ്റാൻഡേർഡ് പറയുക.
ആ ആ ആ ആ ആ ഇരുപതെണ്ണം.
മുപ്പത് കൗണ്ട്, ഇരുപത് കൗണ്ട്, അതായത് ഒരു കിലോ ഒരു മുപ്പതെണ്ണം അല്ലെങ്കിൽ ഇരുപതെണ്ണം.
ആ ഓക്കെ, കൗണ്ട് വെച്ചിട്ട് അല്ലേ?
ആ ആ കൗണ്ട് വെച്ചിട്ടാണ്.
ആ ഓക്കെ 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 ഓക്കെ.
ഇപ്പോൾ മുപ്പത് കൗണ്ടിന് ഏകദേശം നാനൂറ്റി എഴുപത് രൂപ ഒരു കിലോയ്ക്ക് ഉണ്ടായിരിക്കും.
ഒരു കിലോന് അതിൽ എത്ര? മുപ്പതെണ്ണം ഉണ്ടാവും.
മുപ്പതെണ്ണം
മുപ്പതെണ്ണം ഉണ്ടാവും. നാനൂറ്റി എഴുപത് രൂപ കിലോ.
നാനൂറ്റി എഴുപത് രൂപ.
ആ ഓക്കെ. കേരളത്തിൽ എങ്ങനെയാ?
കേരളത്തിലും ഏകദേശം റേറ്റൊക്കെ അത്രയാണ്.
ഇങ്ങനെയൊക്കെ തന്നെ പ്രൈസ് ഇങ്ങനെ തന്നെയാട്ടാ. ഞാനിത് ഇവിടെ പ്രതീക്ഷിച്ചില്ല കേട്ടോ. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, മഹാരാഷ്ട്ര മുംബൈയിലെ വീരാർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കണേ കേട്ടാ.
വീരാറ് വസായി.
വീരാർ വസായി, അതെ വീരാർ വസായി. എന്തെങ്കിലും തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടാ. നമ്മള് നമ്മളെ അറ്റത്തുനിന്ന് നടന്നു വന്നേട്ടാ. എൻ്റെ ദൈവമേ, ഇത്രയും വലിയ സ്ഥലം ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടാ. അപ്പൊ അവരിപ്പോ പറഞ്ഞു വല ഒന്ന് എറിഞ്ഞ് കാട്ടിത്തരാം, കുറച്ച് കുറച്ചുകൂടിയും വലിപ്പം അല്ല വലിപ്പമുള്ളതിനെ കാണാൻ കിട്ടാനാണോ?
ആ
കുറച്ചുകൂടി വലിപ്പമുള്ളതിനെ കാട്ടിത്തരാം. ഇത് തീറ്റയാണോ ഈ വെള്ളം ഇതിൽ ഇരിക്കണത്?
അല്ല, അത് കുമ്മായം.
കുമ്മ അതെന്തിനാ ഉപയോഗ? അത്
അത് വെള്ളം ശുദ്ധീകരിക്കും.
ശുദ്ധീകരിക്കാൻ വേണ്ടിയിട്ടാ. അപ്പൊ ഈ വെള്ളത്തിന്റെ ക്വാളിറ്റി എങ്ങനെയാ ചെയ്യണത്? ലൈക്ക് വെള്ളത്തിന് ക്വാളിറ്റി ടെസ്റ്റിങ് ടെസ്റ്റിങ് ഉണ്ടല്ലോ അപ്പൊ.
അതുണ്ട്, ടെസ്റ്റിങ് പി എച്ചും ഓക്സിജനും ഒക്കെ ടെസ്റ്റ് ചെയ്യും.
ആ ടെസ്റ്റ് ചെയ്യുമല്ലേ? അല്ലെങ്കിൽ പമ്പ് ചെയ്യുമ്പോൾ ഇങ്ങനെ വേസ്റ്റ് അങ്ങനെ കയറില്ല, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ.
ആ അത് ഫീഡ്,
അതാണ് ഫീഡ് വരണത് അല്ലേ? ആ അങ്ങോട്ട് പോകാൻ പറ്റുമോ? ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഈ ഫീഡ്
ആ ഇതാണ് ഫീഡ് വരണത്. ഇത് എല്ലാ എല്ലാ പ്രായക്കാർക്കും അല്ല.
അല്ല അല്ല, ഇതിപ്പോൾ ഒരു പത്ത് ഗ്രാം പന്ത്രണ്ട് ഗ്രാമുള്ള സൈസ്.
ഇതിപ്പോൾ ഏത് പന്ത്രണ്ട് ഗ്രാമുള്ള ആ ആ വലുതായി വലിപ്പം വെച്ചുകൊണ്ടിരിക്കും അല്ലേ?
വലിയതനുസരിച്ച് ഇതിൻ്റെ പെല്ലറ്റ് വലുതായിക്കൊണ്ട് വെച്ചുകൊണ്ട്
ആ ഓക്കെ ഓക്കെ ഓക്കെ. ഇതാണ് അതിൻ്റെ സീഡ് വരണത്. അപ്പോൾ ആ ഫീഡ്, ആ സീഡല്ല സോറി ഫീഡ്.
ഫീഡ് അവിടെ പോയി അവിടെ പോയി നോക്കിക്കോ നോക്കിക്കോ.
അപ്പോൾ അത് കഴിഞ്ഞിട്ടിപ്പോൾ ആൾ വല വല ഷേ ഒന്നും വായിൽ വരില്ല, വീലേ വല എറിയണത് കാട്ടിത്തരാട്ടാ.
അത്
ഇതാണ് അതിൻ്റെ ഫീഡിങ്, അതിൻ്റെ ഓരോ കാറ്റഗറി അനുസരിച്ച്. ഇതാണ്, ഇതെന്തായിരുന്നു?
ബലാൻ ബലാങ്ക ഫോർഫിറ്റഡ് വിത്ത് ആ ഇതന്നെ സാധനം ഗൈസ്, ഇതന്നെ സംഭവം കേട്ടോ. അപ്പോൾ അതിൻ്റെ സ്റ്റോക്കും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ആ വല എറിഞ്ഞ് പിടിക്കുന്നത് കാണാം കേട്ടോ. അപ്പോൾ ഇത് ആർട്ടിഫിഷ്യൽ അല്ലാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു മണ്ണിൽ തന്നെയാന്ന് തോന്നുന്നുണ്ട് ഇപ്പോൾ ഇത് വരണത്. അങ്കിളെ, ഇത് ഇത് പ്ലാസ്റ്റിക് ഇതല്ലല്ലോ, ഇത് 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 സാധാരണ നാച്ചുറൽ ആ എർത്തൺ ചെമ്മീൻ ചെമ്മീൻ കെട്ട തന്നെയാണ് വരണത് കേട്ടോ.
ഇത് പ്ലാസ്റ്റിക് എർത്തൻ ആ
അവിടെയാണ് ആ ഭൂരിഭാഗവും ആർട്ടിഫിഷ്യലാണ്, ഭൂരിഭാഗം ആർട്ടിഫിഷ്യൽ.
ഇതും ആർട്ടിഫിഷ്യൽ തന്നെയാണ്.
ആ അല്ല, എന്നാലും പ്ലാസ്റ്റിക് വെച്ച് ഷീറ്റ് ഇട്ടിട്ട് ആ
ഇല്ല, ഇതിന് പ്ലാസ്റ്റിക് ഷീറ്റ് ഇട്ടിട്ടില്ല. ഇത് മണ്ണിൽ എർത്ത് എർത്തൻ ഫാം.
മണ്ണിൽ ഫാംസാ വരണത് അല്ലേ? ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. ഇപ്പം അവർ നമ്മുടെ തൈ നാടൻ വല വീശി കാട്ടി തരും കേട്ടോ. ഇതിപ്പോൾ ഫുള്ള് മുഴുവൻ വളർച്ച എത്തിയിട്ടുള്ളതാണോ കാണാൻ പോണേ?
അല്ല അല്ല അല്ല, പകുതി വെള്ളം.
അല്ല, പകുതി വളർച്ച എത്തിയിട്ടുള്ളതാണ് കാണാൻ പോണേ കേട്ടോ. പകുതി വളർച്ച എത്തിയതാണ് കാണാൻ പോണേ.
നേരത്തെ കണ്ടത് കുഞ്ഞുങ്ങൾ, ഇത് പകുതി വെള്ളം.
ആ പകുതി വളർച്ച എത്തിയത്. അങ്ങനെ ഓരോ സെറ്റായിട്ടാണോ, ഓരോ സെക്ഷൻ സെക്ഷൻ ആയിട്ടാണോ? ഓ വല എറിഞ്ഞിട്ടുണ്ട്. നൂറ്റി ഇരുപത് നൂറ്റി എൺപത് ദിവസം കേട്ടോ ഒരു എക്സ്പോർട്ട് ഇവിടുന്ന് കയറ്റി അയക്കാനുള്ള ഗുണനിലവാരത്തിൽ എത്തേണ്ട നമ്മുടെ ഒരു ചെമ്മീൻ്റെ ഇത് വരണത്. ഓ പകുതി എന്ന് പറയുമ്പോൾ അത്യാവശ്യത്തിന് വലിപ്പം
പത്ത് ഗ്രാം പന്ത്രണ്ട് ഗ്രാം
പത്ത് ഗ്രാം. ആ പൂർണ്ണ വളർച്ച ഇത് എത്തിയത് എത്ര ഗ്രാം?
മുപ്പത് ഗ്രാം മുതൽ നാൽപ്പത് ഗ്രാം അമ്പത് ഗ്രാം വരെ ഉണ്ടാവും.
അമ്പത് ഗ്രാം വരെയൊക്കെ വരും അല്ലേ? ഓ
അമ്പത് ഗ്രാം ഉണ്ടെങ്കിലാണ് ഒരു കിലോയിൽ ഇരുപതെണ്ണം.
ആ ആ ആ ആ ആ ആ ഓ ഇത് പന്ത്രണ്ട് ഗ്രാം ഉള്ളത്.
പത്ത് ഗ്രാം പന്ത്രണ്ട് ഗ്രാം.
ആ അടിപൊളി. ഇത് നോക്കേണ്ടത് പകുതി വളർച്ച എത്തിയിട്ടുള്ളൂ കേട്ടോ. ഓ നൈസ്. പത്ത് ഗ്രാം ഉള്ളെങ്കിലും എഴുപത്തഞ്ച് ദിവസം പ്രായമുണ്ട് അല്ലേ? എഴുപത്തഞ്ച് ദിവസം പ്രായമുണ്ട്. ചെമ്മീൻ അടിപൊളി. ഓ ഇതാണ് സാധനം വരുന്നത് അല്ലേ? അടിപൊളി. ഇതിന്റെ ഇതുമ്മ പിടിച്ചിട്ട് എടുക്കാൻ പറ്റില്ലേ?
ഏ ആ
ഈ അത് ആ ഇതാണ് സാധനം വരണേ. അടിപൊളി. ഇന്നലെ കഴിച്ചത് നമ്മൾ ഇത് തന്നെയാണോ?
ഏ അത് ടൈഗർ, അത് വേറെ ജാതിയാണ് ടൈഗർ.
എവിടുന്ന് ഫാമിന്ന്? വേറെ ജാതിയാ. ആ ഓരോ ബ്രീഡുകളുണ്ട് അല്ലേ? ഓരോ വ്യത്യാസങ്ങളുണ്ടെന്ന് തോന്നുന്നു. ആ അടിപൊളി അടിപൊളി. ഓ അടിപൊളി കേട്ടാ.
ഇത് എൽ വനമ എന്ന് പറയും. ഇന്നലെ കഴിച്ചത് പി മൊണോഡോ.
ആ പി മുണോർ. ആ വ്യത്യാസങ്ങളുണ്ട്.
ആ
ആ ഓരോ അത് ക്വാളിറ്റിയിലാണോ അത് അങ്ങനെ സ്ട്രക്ചറും വ്യത്യാസങ്ങളുണ്ട്.
അതിൻ്റെ സ്ട്രക്ചറേ വ്യത്യാസം.
ആ ആ ആ ആ ആ ആ അപ്പോൾ അങ്ങനെ വ്യത്യാസങ്ങളുണ്ട് ഗൈസ് ഓരോ ഇതിനും കേട്ടാ, ഓരോ ചെമ്മീനും.
അതിനെ ടൈഗർ പ്രോൺ എന്ന് പറയും, ഇതിന് വനമ്യ. നമ്മുടെ ഇവിടെ നാരൻ,
ആ
നാരൻ എന്ന് പറയും.
ആ
പിന്നെ എന്താണ്
ഓരോരോ വേറെ വേറെ പേരുകൾ വരും.
വേറെ പേരുണ്ട്.
അത് നിങ്ങൾക്കറിയണത് താഴെ കമൻറ്റ് ചെയ്യട്ടാ, ഓരോരോ പേരുകൾ നാട്ടിലത്തെ. നമ്മൾ നമ്മൾ വന്നത് ഒരു ഫുള്ള് ഒരു സിറ്റി സ്ഥലത്ത് നിന്നായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് ഇപ്പോൾ നമ്മൾ നിൽക്കണത് നമ്മുടെ കേരളം പോലെ ഫുള്ള് തേങ്ങാക്കുലകൾ ഇളം വെയിലിൽ ഇളം കാറ്റിലാടുന്നു, ആ അങ്ങനെ പറയില്ലേ, അതുപോലത്തെ സ്ഥലത്താണ് ഫുള്ള് തേങ്ങ തെങ്ങും അതുപോലെ തന്നെ ഒറ്റയ്ക്ക് ഒറ്റയ്ക്കുള്ള വീടുകളും നമ്മുടെ നാട് പോലെ തന്നെ കേട്ടോ. നമ്മൾ വന്നിട്ടുണ്ടായിരുന്ന സിറ്റിയിൽ നിന്നായിരുന്നു. അവിടെ നിന്ന് അവിടെ ആക്ച്വലി ഈ പറഞ്ഞോണം വലിയ കെട്ടിട സമുച്ചയങ്ങളും വലിയ വലിയ ബിൽഡിങ്ങുകളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇത് ഇതെന്തായിരുന്നു ഇത്?
बना है ऐसा
ഇത് സ്ലെഡ്ജ് പമ്പ് ചെയ്ത് ഇടുന്നത് ഉണക്കി.
नहीं, ये पहला अपन नर्सरी का चालू किया था।
ആ ആ ആ ആ ഓക്കെ. വേറൊരു കാര്യം ചോദിക്കാൻ മറന്നു. നമ്മൾ ഈ സാധനം കയറ്റ് കയറ്റി അയക്കുന്നുണ്ടല്ലോ, എക്സ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ, അതെങ്ങോട്ടേക്ക് എക്സ്പോർട്ട് ചെയ്യണ പറഞ്ഞോണം?
യൂറോപ്പ്, ആ അധികം യൂറോപ്പ്,
യൂറോപ്പിലേക്ക് ഫുള്ള്? ആ അധികം യൂറോപ്പിലേക്കാ. ആ ഓക്കെ ഓക്കെ ഓക്കെ. യൂറോപ്യൻ കൺട്രീസിലേക്കാണ് ഈ സാധനം കൂടുതലും കയറ്റി അയക്കണേ കേട്ടാ.
ചൈന എല്ലാം ഉണ്ട്, എല്ലാ കൺട്രീസും ഉണ്ട്, പക്ഷെ മാക്സിമം യൂറോപ്പ്.
ആ ആ കൂടുതലും യൂറോപ്പിലേക്കാണ് പോണേ. ഓ അടിപൊളി. ഞങ്ങൾ ചെമ്മീൻ കൃഷിയൊക്കെ കഴിഞ്ഞിട്ട് ബീച്ചിലേക്ക് വണ്ടിയും കൊണ്ട് വന്നതാണ് കേട്ടോ. ബീച്ച് നട്ടപ്രവെയിലത്ത് വെയിലും കിലോമീറ്ററൊന്നും ഞാൻ ഇപ്പോൾ കണക്ക് വയ്ക്കാറില്ല കേട്ടാ. എന്തായാലും പത്ത് മൂവായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ സൈക്കിൾ ചവിട്ടാനുള്ളതാണ്. ദൈവേ അടിപൊളി. ഞങ്ങൾ ചെറിയൊരു ബീച്ച് സൈഡിലേക്ക് ഒന്ന് ചില്ല് ചെയ്യാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അങ്കിള് എന്നെ കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇവിടെ ഒന്ന് റൗണ്ട് അടിച്ചിട്ട് പോവാലോ. ഞാൻ പറഞ്ഞില്ലേ ഇത് ഒരു അറ്റാണ് കേട്ടോ, അറ്റത്തേക്കാണ് നമ്മൾ വന്നിരിക്കണത്. അപ്പോൾ അടിപൊളി. ബീച്ചിലേക്ക് വന്ന് ചുമ്മാ ആ മറ്റേ നമ്മുടെ പയ്യാമ്പലം ബീച്ചല്ലേ കേരളത്തിൽ ഉള്ളത്, ഡ്രൈവ് ഡ്രൈവ് ചെയ്യാൻ പറ്റുന്നത്, എൻ്റെ അമ്മേ ഡ്രൈവ് ചെയ്യാൻ പറ്റണത്. അതുപോലെ ഇവന്മാർ കാലത്തൊക്കെ കിടന്നുറങ്ങും കേട്ടോ. രാത്രി തൊയ്ര്യം തരില്ല രാത്രി ക്യാമ്പ് ചെയ്യുമ്പോൾ. നമുക്ക് അങ്ങോട്ട് പോകണ്ട, അവർക്ക് ഇഷ്ടമുള്ളതെന്നുണ്ട്, അവരുടെ ടെറിട്ടറി ആണെന്നുണ്ട് കേട്ടോ. സോ അടിപൊളി ഗൈസ്, സെറ്റ്. നല്ലൊരു രസമായിരുന്നു കേട്ടോ. എനിക്ക് ഫാം കണ്ടിട്ട് ഭയങ്കര ഭയങ്കര ഇഷ്ടപ്പെട്ടു അത് ഫാം. ആ ഫാം രസമായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു അത്. ഇപ്പോൾ നമ്മൾ വേറൊരു ഫാമിലേക്ക് വന്നതാണ് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര ആക്റ്റീവ് അല്ലാത്തൊരു ഫാം ഇതാണ്. ആർട്ടിഫിഷ്യലായിട്ട് നമ്മൾ വെള്ളം പമ്പ് ചെയ്തിട്ട് ഇപ്പോൾ ഈ ഭാഗങ്ങളൊക്കെ വറ്റി കിടക്കുകയാണ്. ഇവിടെയൊക്കെ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ വറ്റി കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ നാച്ചുറൽ നാച്ചുറൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ എർത്തേൺ, മണ്ണ് കൊണ്ട് മണ്ണ് കൊണ്ടുള്ളത്, വേറെ ഇത് കാര്യങ്ങളൊന്നുമില്ല, മണ്ണ് മാത്രമേ ഉള്ളൂ. ഇതാ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ പ്ലാസ്റ്റിക്, നമ്മുടെ ഇതിനെ വേറെന്തോ പേര് പറയും കേട്ടോ, ഞാൻ ചോദിക്കണം. അതുകൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു വലിയൊരു ഇത് കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്കൊക്കെ വെള്ളം പമ്പ് ചെയ്തിട്ടാണ് ഈ സാധനം ഫുള്ള് ചെയ്യുക കേട്ടോ.
മീ മത്സ്യത്തിനെ കൊണ്ടിടലും. വെള്ളം വെള്ളത്തിൻ്റെ നല്ല വെള്ളം വെള്ളത്തിൻ്റെ സ്രോതസ്സ് വേണം. വെള്ളം പമ്പ് ചെയ്താണ് ചെയ്യുക. അല്ലാതെ നമ്മുടെ നാട്ടിൽ ഇങ്ങനത്തെ ഒരു സാധനത്തിൽ ചിലപ്പോൾ വെള്ളവും കാര്യം വെള്ളത്തിൻ്റെ സ്രോതസ്സ് അതിലുണ്ടാവും, ഉറവ അതിലുണ്ടാവും. ഇവിടെ അങ്ങനെയില്ല കേട്ടോ, ഉറവയില്ല. അത് ഭയങ്കര ഇരട്ടിപ്പണിയാണ് കേട്ടോ. വെള്ളം ഇല്ലെങ്കിൽ മീൻ ഫാമിലിക്ക് വെള്ളം ഇല്ലെങ്കിൽ എൻ്റെ പൊന്നെ, ആ അവിടെ മണ്ണുണ്ട്, ഇരട്ടിപ്പണിയാണ്. അപ്പോൾ ഞാനിതിൻ്റെ ഒരു ബേസ് എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് കാണാൻ വേണ്ടി വന്നിരിക്കുക. അപ്പോൾ ഇതാണ് ഇതിൻ്റെ, ഇത് മണ്ണ് കൊണ്ടുള്ളത്, ഇപ്പുറത്ത് ടാർപ്പായ കൊണ്ടുള്ളത് കേട്ടോ. ഇവിടെ ഒരു ഷെഡിൻ്റെ ഉള്ളിൽ കുറച്ച് ഇതുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ലൈക്ക് ആയി വരുന്നുള്ളൂ. ഷ്രിമ്പ് ഹാച്ചേഴ്സ് എന്നിട്ട് ആ ബോക്സൊക്കെ വായിക്കാൻ പറ്റും അവിടെ. ഇത് ജസ്റ്റ് ഇതിന് വേണ്ടിയിട്ടുള്ളതാണെന്ന് തോന്നുന്നുണ്ട്. വർക്കിംഗ്. ഓ ചാല ചാലു നയ്യേ, ഓ പാനി നയ്യേ, ഓ കോൺസാ മച്ച്ലി.
ये खाड़ी का मछली क्या मालूम क्या बोलते हैं।
ഇതിൽ കുറച്ച് മീനുള്ളൂ കേട്ടോ. ഇങ്ങനെ ചെറിയൊരു ഇത് എന്തോ അങ്കിളിനോട് തന്നെ ചോദിച്ചു നോക്കാനുണ്ട് ഇത് എന്താ സംഭവം എന്ന്. ഇങ്ങനെ വലിയൊരു ഏരിയ ഷെഡിൽ ഷെഡ് ആയിട്ട് ഇതിൻ്റെ ഉള്ളിൽ കേട്ടോ. എനിക്ക് എന്നെ ഇൻട്രസ്റ്റിങ് ആക്കണത് നമ്മുടെ നാട്ടിലൊക്കെ ഓക്കെ, അത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെ ഇത്ര ദൂരെ വന്നിട്ട് ഇങ്ങനെ ഒരു സംഭവം കാണുമ്പോൾ അതിലൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ഇത് തോന്നണു കേട്ടോ. അതുകൊണ്ടാണ് എനിക്കും പിന്നെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. നോക്കിയേ ഇവിടെ നിന്നുള്ള, ഓ അവിടെ കടന്ന് കണ്ണ് കണ്ണ് പുളിച്ചിട്ട് നോക്കാൻ പറ്റണില്ല അങ്ങോട്ട്. സോ നമുക്കങ്ങോട്ട് പുറത്തേക്ക് പോയിട്ട് ചോദിച്ചു നോക്കട്ടെ ഇതെന്താ സംഭവം എന്ന്. ഞാൻ ആദ്യം വിചാരിച്ചത് കോഴി ഫാമാട്ടാ. കോഴി ഫാമല്ല, മീനിൻ്റെ ഇത് തന്നെയായിരുന്നു. വലിയൊരു ഏരിയ കേട്ടാ, വലിയ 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 ഇതുകള് നോക്കാം ഗൈസ്.
അല്ല
ഇത് കോഴി ഫാമല്ല അല്ലേ?
അല്ല അല്ല, നേഴ്സറി ടാങ്കുകളാണ്.
അതെന്തൊരു സംഭവം ഇങ്ങനെ?
ഇതിലും ചെമ്മീൻ വളർത്താം. മറ്റേ ഫിഷ് ആ
ആ ഇതിലും ചെമ്മീൻ വളർത്താം നഴ്സറി. അപ്പൊ ചെറിയ ചെറിയ
കുഞ്ഞുങ്ങളെ കൊണ്ടുവന്ന് ഡയറക്റ്റ് ഇതിലിടും.
ആ
അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ആ കുഞ്ഞുങ്ങൾ ഒരു മാസം പ്രായമാകുമ്പോൾ അതിനെടുത്ത് കുഞ്ഞ് ഇങ്ങോട്ട് ഫാമിലേക്ക് ആ
ആ ഈ ഫാമിലിക്ക് ഇടും. ആ ആ അപ്പോൾ ഫസ്റ്റ് തന്നെ കുഞ്ഞുങ്ങളെ അതിലേക്ക് ഇടാം ആദ്യം.
അതിലേക്കിടും.
ആ എന്നിട്ടാണ്
ഇത് കുറേ കൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു ടെക്നോളജിയാണ്.
ആ ആ ഇതെല്ലായിടത്തും ഇല്ലാന്നുണ്ട്.
ഇല്ല ഇല്ല, ലൈസൻസ് ഇത് ഒരുപാട് കോസ്റ്റ്ലിയാണ്.
ആ ആ ഓക്കെ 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 ഓക്കെ.
ഇത് ഇത്
ആ ഇത്രയും ഇതുകൾ ചെയ്യുമ്പോൾ അല്ലേ?
ആ ഇൻഫ്രാസ്ട്രക്ചർ ഭയങ്കര കോസ്റ്റ്.
ആ ഇതാണ് കൂടുതലും എളുപ്പം ചെയ്യാൻ.
എളുപ്പമല്ല, ഭയങ്കര ഇൻഫ്രാസ്ട്രക്ചർ.
ആ അല്ല ഇത് നോക്കുമ്പോ ഓ ഇതാണ് കേട്ടാ. അപ്പൊ ഞാനും വിചാരിച്ചു സെയിം തന്നെ സംഭവം സെയിം, പക്ഷെ കുറച്ചുകൂടിയും എളുപ്പം ഇതാണുണ്ട്. ഇത് കുറച്ചുകൂടി കോസ്റ്റ്ലി അല്ലേ?
ആ ഭയങ്കര കോസ്റ്റ്ലിയാണ്.
പക്ഷെ അതുകൊണ്ടാണ് അവരിപ്പോ നിലവിലില്ലാത്തത്, വർക്കിംഗ് അല്ലാത്തത്.
വർക്കിംഗ് ഇപ്പോൾ ചെമ്മീൻ വലുതായത് കാരണം കൊണ്ട് ഇതിലിട്ട് ഞങ്ങൾ ഇതിന് എയർ ബ്ലോവറും ബാക്കി കാര്യങ്ങളൊക്കെ ഇത് പൈപ്പ് മുഴുവൻ കിടക്കുന്നത്.
ആ ആ ആ ചെറു ആ അതാണ് ഈ പൈപ്പ് പോയി നോക്കണേ.
ആ
ആ ഇതിൻ്റെ ഉള്ളിൽ ഇവിടെ എയർ ബ്ലോ ചെയ്തുകൊണ്ടിരിക്കും.
ആ എയർ ബ്ലോവർ എല്ലായിടത്തും പൈപ്പ് ഓക്സിജൻ വന്നു.
അപ്പം എല്ലായിടത്തും. ആ അതാ അതാണ് ഇങ്ങനെ ഇങ്ങനെ കിടക്കണേ അല്ലേ? ആ അത് എനിക്ക് അറിയണ്ടായിരുന്നില്ല കേട്ടാ. എല്ലായിടത്തും കിട്ടുക. നമ്മുടെ ഇത് ഈ മെഷീൻ മാത്രം പ്രവർത്തിച്ചിട്ടല്ല കേട്ടോ ഇതുണ്ടാവണത്, എല്ലാ പൈപ്പിന്റെ വാൽവി കൂടെ ഒക്കെ സാധനം. അപ്പം കാണാൻ നല്ല രസമായിരിക്കും അല്ലേ? ഞാൻ അറ്റത്ത് ഒരെണ്ണുണ്ട്, അറ്റത്ത് ഞാൻ കണ്ടു. എന്താ ഈ പോണത് കായലാണ് കേട്ടോ. ഈ പോണത് ഇതിൽ കൂടെ കായലാണ്. അവിടെ കടലിലേക്ക് ചെന്ന് കയറും. കടലും കാര്യങ്ങളും ആ സൈഡിലാണ്. ഇതൊരു കായൽ, ഈ കായലിന്റെ സൈഡിലാണ് ഇങ്ങ് ഇവിടെ വരണത് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് വെള്ളം പമ്പ് ചെയ്തിട്ട് ഇവിടുത്തെ ഒരു വാട്ടർ ബോഡി കണ്ടോ, ഇവിടേക്ക് ആ വെള്ളം പമ്പ് ചെയ്തിട്ട് അത് ബ്ലീച്ച് ചെയ്യും. എന്ന് വെച്ച് കഴിഞ്ഞാൽ മീനുകൾക്ക് ആവശ്യമായിട്ടുള്ള ഇതുകളും കാര്യങ്ങളൊക്കെ അതിൻ്റെ പി എച്ച് ലെവലും കാര്യങ്ങളൊക്കെ നോക്കില്ലേ നമ്മൾ, അതുപോലെ വെള്ളത്തിനെ ഒന്ന് അടിപൊളിയാക്കി സെറ്റാക്കി ഈ സാധനം ഇവിടെ നിന്ന് പമ്പ് ചെയ്യും കേട്ടോ. ഇത് അതിൻ്റെ ഒരു റിസർവോയറാണ് ഇവരുടെ ഫുൾ പ്ലാന്റിൻ്റെ എന്നാണ് ഞാൻ ചോദിച്ചപ്പോൾ മനസ്സിലാക്കിയത് കേട്ടോ, അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഇതിൽ വെള്ളം വെള്ളം കാര്യങ്ങളൊക്കെ ബ്ലീച്ച് ചെയ്ത് എല്ലാം നല്ല ഇതാക്കിയതിന് ശേഷം ആണ് നിങ്ങൾക്ക് അവിടെ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അറിയാൻ പറ്റും കേട്ടോ. അവിടെ വലിയ പൈപ്പ് വെച്ചിട്ട് പമ്പിങ് നടക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണ് അതിൻ്റെ. ഓക്കെ മച്ച്ലി ആ ദേഖ് സക്താ ഹൈ. ഓ അച്ഛാ, ഓ മച്ച്ലി പിടിക്കാൻ ആ മച്ച്ലി ആ ഓക്കെ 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 ദേഖ് ഓ ഏക് ഷോർട്ട് കരോ. ആ കല്ലാണല്ലേ? ആ ആ ഓക്കെ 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 മച്ചി ആ ഇതിനെ പിടിക്കാൻ വേണ്ടിട്ടല്ലേ. ടീക്ക് അച്ഛാ അടിപൊളി. അപ്പോൾ അവിടെ ഇതും കാര്യങ്ങളൊക്കെ ഇത് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് അതിൻ്റെ വെള്ളത്തിൻ്റെ പ്രോസസ്സ് നടക്കുന്നത്, പമ്പിങ് കാര്യങ്ങളൊക്കെ നടക്കണത് കേട്ടോ. അപ്പോൾ അതും ഒരു അറിവായില്ലേ. ഞാനും വിചാരിച്ചു ഇത്ര പേർത്ത് വെള്ളം. അപ്പൊ കായലിൻ്റെയും കടലിൻ്റെ ഒക്കെ അടുത്താണ് ഈ സംഭവങ്ങൾ ഉണ്ടാവണത്, അവർ ചെയ്യണത് കേട്ടോ, വെള്ള വെള്ളം കിട്ടാൻ വേണ്ടിയിട്ടേ. ഇതാ അവിടെ വലിയ വലിയ പൈപ്പുകൾ ബ്ലീച്ച് കാര്യങ്ങളൊക്കെ. ഇത് നല്ല വെള്ളമാണ്, കായലിൽ നിന്ന് ക്ലിയർ ചെയ്ത വെള്ളം. ഇതാണ് പമ്പ് ചെയ്യണത് കണ്ടോ. യമണ്ടൻ മോട്ടറും കാര്യങ്ങളൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. ഇതാ ഈ കയറും പിടിച്ചിട്ട് അവര് ഫുള്ള് ചുറ്റി കറങ്ങൂട്ടാ. ചുറ്റി കറങ്ങിയിട്ടാണ് ഫീഡ് ചെയ്യണത്. എറിഞ്ഞെറിഞ്ഞെറിഞ്ഞെറിഞ്ഞ് പോണത് കണ്ടോ, എല്ലായിടത്തേക്കും എത്തിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ അപ്പുറത്തും പോയിട്ടുണ്ട് കേട്ടോ, അപ്പുറത്തും ഒരാൾ പോയിട്ടുണ്ട്. ഇത് ഇപ്പുറത്തെ സൈഡിലത്തെ ആള്. ഇങ്ങനെ ഓരോരോ കുളത്തിലേക്ക് ഓരോ ഇതിലേക്ക് അവര് തീറ്റ എറിഞ്ഞോണ്ടിരിക്കുക. അങ്ങനെ ഫൈനലി ഗൈസ് നമ്മൾ വീണ്ടും റൂമിലെത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ, റൂമിലെത്തിയിരിക്കുകയാണ്. എൻ്റെ ദൈവമേ, ഒരു സമാധാനം കേട്ടോ. നല്ല റൂം, അതുപോലെ തന്നെ നല്ല ഭക്ഷണം. ഇവിടെ തന്നെ കാശ്മീർ ട്രിപ്പ് പോകാണ്ട് ഇവിടെ തന്നെ കൂടിയാലൊന്നും ഒരു ആഗ്രഹിച്ച് പോകുന്നുണ്ട് കേട്ടോ. അതേ രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റാണ് ഇവിടെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. സോ ഇന്ന് നമ്മൾ ഏകദേശം ഒരു പത്തിരുപത്തഞ്ച് ഏക്കറുള്ള ചെമ്മീൻ കെട്ടാണ് കണ്ടത്. അത് ഒരെണ്ണം, മൂന്ന് നാല് ചെമ്മീൻ ബിസിനസ് ഉണ്ട്. അതുപോലെ തന്നെ അങ്ങനെ കുറച്ച് ഫാക്ടറിയും എക്സ്പോർട്ട് ചെയ്യുന്ന ഫാക്ടറിയും കാര്യങ്ങളൊക്കെ അങ്ങനെ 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 ചെറിയ ചെറിയ പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ ഇത്ര എനിക്ക് കണ്ടപ്പോൾ ഇഷ്ടമായി. അപ്പോൾ ഞാൻ ചോദിച്ചു വലിയ സ്ഥലത്തേക്ക് പോകാൻ പറ്റുമോ എന്ന് ചോദിച്ചു, മെയിൻ സ്ഥലം. അപ്പോൾ ഇവിടെ നിന്ന് സഫാല എന്ന് പറഞ്ഞൊരു സ്ഥലത്തേക്കാണ്. നാളെ ചിലപ്പോൾ പോകാറില്ല, ഞാൻ അങ്കിളോടും ചോദിക്കട്ടെ പോകാൻ പറ്റുമെന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ വലുത് ഒരു നാൽപ്പത്തഞ്ച് ഏക്കർ, ഒരു പത്ത് നാൽപ്പത് എത്രയാണെന്നുള്ളത് നാളെ പറയാം. അങ്ങനെയാണെങ്കിൽ പോകണ്ടെങ്കിൽ നാളെ അങ്ങനെ ഒരു പാർട്ട് ടു പോലത്തെ ഒരു വീഡിയോ വരും കേട്ടോ. സോ നമ്മുടെ കേരള ടു കാശ്മീർ യാത്ര ഇപ്പോൾ മുംബൈ, മഹാരാഷ്ട്രയിൽ മുംബൈയിൽ വീരാർ വസായ് എന്ന് പറഞ്ഞ സ്ഥലത്ത് നമ്മുടെ കസിൻ്റെ അവിടെ എത്തി നിൽക്കുകയാണ് കേട്ടോ. ഏകദേശം ഇരുപത്തി അഞ്ച് ദിവസങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. ഡിസംബർ പത്തൊമ്പതാം തീയതി സ്റ്റാർട്ട് ചെയ്തതാണ്. So stay tuned. എല്ലാ ദിവസവും തിങ്കൾ മുതൽ വെള്ളി വരെ ആറു മണിക്ക് വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ നാളെ ആറു മണിക്ക് കാണാം. Till then bye. ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ബൈ.